ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് ആർട്ടിഫിഷ്യൽ ജാസ്മിൻസ് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ mulla poo, pichi poo. അങ്ങനെ കുറേ നമ്മൾ വീഡിയോസും ഷോർട്സും റീൽസും ഒക്കെ കണ്ടുവരുന്നുണ്ട് അല്ലേ. അത് ഫോം ഷീറ്റ് വെച്ചിട്ടുള്ള മെറ്റീരിയൽസാണ്, അല്ലെങ്കിൽ അതിൻ്റെ പൂക്കളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ സെയിൽസുണ്ട്, അതേപോലെ തന്നെ അതിൻ്റെ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. മെറ്റീരിയൽസും അവർ സെയിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ തന്നെ പറയുന്നുണ്ട് അതിൻ്റെ മെറ്റീരിയൽസ് കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അവരും കാത്തിരുന്നിട്ടാണ് അവർ അവർക്ക് എടുത്തിട്ടുള്ള ഓർഡറൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഇവിടെയും കിട്ടുന്നില്ല, മെറ്റീരിയൽസ് കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഈ ലൈറ്റ് വെയ്റ്റ് ക്ലേ, നമ്മൾ പിള്ളേർക്കെല്ലാം കളിക്കാൻ വാങ്ങിച്ചു കൊടുക്കുന്ന ലൈറ്റ് വെയ്റ്റ് ക്ലേ, ഈ ക്ലേ വെച്ചിട്ടാണ് നമ്മൾ ഈ പിച്ചിപ്പൂ അല്ലെങ്കിൽ മുല്ലപ്പൂ ഉണ്ടാക്കാൻ പോകുന്നത്. വൈറ്റ് കളർ മാത്രമായാൽ പോരാ, കാരണം നമ്മൾ നമുക്കറിയാം മുല്ലപ്പൂ അല്ലെങ്കിൽ പിച്ചിപ്പൂവും സാധാ മുല്ലപ്പൂവും എല്ലാം കുറച്ച് ഒരു ക്രീമിഷ് കളറാണ് നമുക്ക് കിട്ടുക, പ്യുവർ വൈറ്റിലല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ ഒരു ചെറിയൊരു യെല്ലോ ഷെയ്ഡ് വരുന്ന ക്ലേയും കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. കുറേ അധികം വേണ്ട, കുറച്ചെടുത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാൻ പോവാണ് നമ്മൾ. അപ്പോൾ ഞാൻ ചെറിയൊരു ക്വാണ്ടിറ്റി എടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു അളവിൽ വൈറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ വളരെ കുറച്ച് മാത്രം യെല്ലോ ചേർക്കുക. എന്നിട്ട് നല്ല രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. എല്ലാ ഭാഗത്തേക്കും ഒരേ കളറ് കിട്ടണം. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ആദ്യമേ കുറേ ക്വാണ്ടിറ്റി എടുക്കാതിരിക്കുകയാണ് നല്ലത്. ആ യെല്ലോ ചേർത്ത് യൂണിഫോമായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. കുറച്ച് കുറവായിട്ട് തോന്നി, അപ്പോൾ വീണ്ടും കുറച്ചും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്യാൻ നോക്കുക കേട്ടോ. അതേപോലെ കുറേ ക്വാണ്ടിറ്റി നമ്മൾ ഒരുമിച്ച് എടുത്ത് മിക്സ് ചെയ്യാതിരിക്കുക, കുറച്ച് കുറച്ച് എടുത്തിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഉപയോഗിക്കാം. കാരണം ഇത് പെട്ടെന്ന് എയറിലിരുന്ന് ഡ്രൈ ആവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വലിയ ക്വാണ്ടിറ്റി ഒക്കെ ആക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഓരോ പൂ ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും ബാക്കിയുള്ളത് യൂസ്ലെസ് ആവും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കളറിൽ നമ്മളിതേ ഒരു ലൈറ്റ് ക്രീം കളറാവുന്ന വരെ ഈ ഒരു ഫോമിന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇത്തരം പോകുന്ന ഒരു ഒരു ബോളാണ്, ചെറിയൊരു ബോളായിട്ടാണ് ഞാൻ എടുത്തത്. ആ ബോളിനെ നമ്മൾ ചെറുതായിട്ട് ഒന്ന് ഈ ഷേപ്പിൽ, ഒരു മുട്ടിൻ്റെ ഷേപ്പിലേക്ക് മാറ്റുകയാണ്. റോൾ ചെയ്യുമ്പോഴും നമ്മൾ സൂക്ഷിച്ച് വേണം റോൾ ചെയ്യാൻ. പൊട്ടിക്കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, ആ ഒരു ഭാഗം എടുത്തിട്ട് വീണ്ടും അറ്റാച്ച് ചെയ്ത് യോജിപ്പിച്ചെടുത്താൽ മതി. കുറച്ച് വലിയ വലുപ്പത്തിൽ നമ്മൾ പൂ എടുക്കണം. നമ്മൾ പൂ എടുക്കാൻ, അതായത് ഒരു പിച്ചിപ്പൂ ഉണ്ടാവുന്ന ഷേപ്പോ വലുപ്പം നമുക്കറിയാം, നമ്മളെ മനസ്സിലൊരു ഐഡിയ ഉണ്ടാവും ഈ പൂ ഇത്ര വലുപ്പം വേണം. പക്ഷെ അതേ വലുപ്പത്തിൽ നമ്മൾ ഉണ്ടാക്കരുത്. ഉണ്ടാക്കുമ്പോൾ അത് ഇത്തിരി കൂടി വലിയതായിട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഡ്രൈ ചെയ്ത് വരുമ്പോൾ അത് വളരെ ചെറുതായിട്ട് പോകും. ഇതുപോലുള്ളൊരു പൂവിന് മുട്ടിന് നമ്മൾ കറക്റ്റ് സെൻറ്ററിലായിട്ട് ഈ ബേസ് വരെ ഒരു കട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അത് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു. ഇനി ഇതിൽ നിന്ന് നമുക്കൊരു മാക്സിമം ത്രീ, അതിൽ കൂടുതൽ കിട്ടിയാലും കുഴപ്പമില്ല, പക്ഷെ ഭയങ്കര തിന്നായി പോവും അതിൻ്റെ ഇതിൽ. അത് കഴിഞ്ഞാൽ ഡ്രൈ ആയി വരുമ്പോൾ അത് വീണ്ടും പൊട്ടും, പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടൊരു ത്രീ കൊടുത്താൽ മതി, മൂന്ന് കട്ട് കൊടുക്കുക.
രണ്ട് ഭാഗത്തും നമ്മൾ മൂന്ന് കട്ട് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ ഈ ഒരു ലെവലിൽ പൂ കിട്ടി കഴിഞ്ഞു. ഇനി അതിന് ശേഷം ഇനി ഈ ഭാഗം നമ്മൾ ഒന്ന് കയ്യിൽ നിന്നിട്ട് റോൾ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ തണ്ടിന് പച്ച കളർ കൊടുക്കണം. ഒന്നില്ല നിങ്ങൾക്ക് ഇതേപോലത്തെ കളറുകൾ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഞാനിപ്പോൾ ഇവിടെ എടുത്തുള്ളത് മേക്കപ്പിലൊക്കെ യൂസ് ചെയ്യുന്ന ഐ ഷാഡോസാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഗ്രീൻ കളർ നമ്മൾ എടുത്തു കഴിഞ്ഞു. പതുക്കെ ഒന്ന് കയ്യിലിട്ടിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കുക. തണ്ടിന് കുറച്ച് കട്ടി ഉണ്ടായിക്കോട്ടെ. ഡ്രൈ ആയി വരുമ്പോൾ ചെറുതാവുകയും ചെയ്യും. നമ്മൾ നൂലിട്ട് കെട്ടുമ്പോൾ പെട്ടെന്ന് തണ്ട് ഒടിഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് കുറച്ച് കട്ടിയിൽ തന്നെ അത് ഉണ്ടാക്കിയെടുക്കുക. അപ്പം ഇതാണ് പിച്ചിപ്പൂവ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഒരു ദിവസത്തിൽ ഡ്രൈ ചെയ്യാൻ വെച്ച മുല്ലപ്പൂക്കളാണ്. ഇതേ വലുപ്പത്തിലേക്ക് നമുക്ക് ചുരുങ്ങി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും subscribe, follow, like and comment ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.